നമുക്ക് തട്ട് ദോശ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കട്ടെ. ഒരു ഗ്ലാസ് പുഴുക്കലരി, രണ്ട് ഗ്ലാസ് പച്ചരി. ഈ ഗ്ലാസ്സിനാണ്. ഈ ഗ്ലാസ്സിന് കാൽ ഗ്ലാസ് ഉഴുന്ന്, ഒരു ടീസ്പൂണ് ഉലുവ, ഒരു അഞ്ച് മണിക്കൂർ കുതിരാൻ വെക്കുക. എന്നിട്ട് ബാക്കി അരയ്ക്കുമ്പോൾ കാണിക്കാം. നമ്മുടെ അരി ഉഴുന്നൊക്കെ കുതിർന്നു കേട്ടോ. ഒരു അഞ്ചാറ് മണിക്കൂർ കുതിർന്നു വേണ്ട. എനിക്ക് ഒരു മുക്കാൽ ഗ്ലാസ് ചോറ് ഇട്ടാ ആ ഈ ഗ്ലാസും കൊണ്ട് കൂട്ടിയിട്ട് നന്നായി അരച്ചിട്ട് വരട്ടെ. എന്താ ഉഴുന്നും അരിയൊക്കെ അരച്ചിട്ട് വന്നു കേട്ടോ. എന്താ ഉഴുന്ന് ആദ്യം അരച്ചു, അരി കൈ വെച്ച് നന്നായി ഇളക്കി കൊടുക്കുക. നാളെ ഉണ്ടാക്കാം കേട്ടോ.
പുളിപ്പിക്കാൻ വെക്കാം.
രാവിലെ പുളിപ്പിക്കാൻ വെക്കുക, രാവിലെ ഉണ്ടാക്കാം.
ഭാഗ്യം.
നമുക്ക് ദോശയ്ക്കൊരു ചട്നി ഉണ്ടാക്കണം കേട്ടോ.
യെസ്,
thattukada style chutney. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ
ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അടുപ്പിൽ പുകയാണ്, ഒന്ന് കൈ ഇടണം പൊള്ളും.
വേണ്ടത് ഒരു മൂന്ന് തേങ്ങ ചിരകിയെടുക്കാം.
തേങ്ങ ചട്നിയാണ് ഉണ്ടാക്കുന്നത്.
അച്ഛൻ നോക്കണേ ഇല്ല, അങ്ങട്
എന്ത്
നോക്കണേ ഇല്ല.
കുറച്ച് ചെറിയ ഉള്ളി തൊലിക്കണം.
ഉം. ജഗ പുക.
പുകയാണ് അടുപ്പിൽ, ജഗ പുകാന്ന്.
ചെറുള്ളി
ചെറുള്ളി
ചെറുള്ളി, വെളുത്തുള്ളി.
മതി മതി, ഞാൻ കഴി ചട്നി അരയ്ക്കാം. ചെറിയൊരു മുറി തേങ്ങ, ഒരു ചെറിയ ഉള്ളി, ഒരു കഷ്ണം ഇഞ്ചി, നാല് ഉണക്കമുളക്, കുറച്ച് ഉപ്പ്. അരച്ചിട്ട് വരട്ടെ. നമ്മുടെ ചട്നി അരച്ചിട്ട് വന്നു. നല്ല ലൂസ് ചട്നിയാണിത്. ഇരിക്കട്ടെ, താളിക്കാം.
തട്ടുദോശയ്ക്കൊക്കെ നല്ല ചട്നി.
ചൂടാവട്ടെ എണ്ണ.
ഉം.
എണ്ണ നന്നായി ചൂടായിട്ട് കുറച്ച് കടുക്, ഒരു നാല് ചെറിയ ഉള്ളി വട്ടത്തിലരിഞ്ഞത്, രണ്ട് വറ്റൽമുളക്,
കറിവേപ്പില.
കുറച്ച് കറിവേപ്പില.
ചെറിയുള്ളി മൂക്കണ്ടേ?
ചെറിയ ഉള്ളി മൂക്കണം.
ചെറിയുള്ളി റിങ്ങ റിങ്ങ പോലെയായി.
ഏത്
ചെറിയുള്ളി റിങ്ങ റിങ്ങ പോലെയായി.
ഉള്ളി നന്നായി മൂത്ത് വന്നിട്ടാ. ഇതാ
ചട്നി ഒഴിച്ചു,
ഇനി തിളയ്ക്കാൻ പാടില്ല,
ഓഫ് ചെയ്തു.
ഓഫ് ചെയ്തു. സൂപ്പറല്ലേ? ഇനി തട്ടിൽ ദോശ ഉണ്ടാക്കാം. thattilkuttidosa. എന്നിട്ടാ നമ്മുടെ മാവ് ഇന്നലെ അരച്ചത് നല്ല പൊന്തി വന്നിട്ടുണ്ട്. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക, നല്ല ഇളക്കുക.
കല്ല് ചൂടായി.
കല്ല് ചൂടായി. വേണ്ടതാണ്ട് നല്ലെണ്ണ തേച്ച് കൊടുക്കുക.
നൈസായിട്ട് പരത്തുക.
ഇത്ര പരത്താൻ പാടുള്ളൂ. ഇനി നല്ലെണ്ണ നല്ലെണ്ണയോ നെയ്യോ ഒഴിച്ചു കൊടുക്കുക. അടച്ച് വെച്ച് വേവിക്കുക. ആയ നോക്കാം. കണ്ടാ നല്ല ഫ്ലഫി ആയിട്ട്
ഫ്ലഫി
മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ.
സൂപ്പർ ദോശ.
കണ്ടോ, നല്ല ഫ്ലഫി ആയി ദോശ.
വാഴയിലിടുക.
വാഴയിലയിൽ വെച്ചോ. ഇരുമ്പല്ലേ, മീഡിയത്തിലാകണം, അല്ലെങ്കിൽ ഉണ്ടല്ലോ
പിടിച്ചാൽ കിട്ടൂല.
ചൂട് പിടിച്ചാൽ പിന്നെ ബബിള് വരുന്നുണ്ടല്ലേ. കുറച്ച് നെയ്യ്,
നെയ്യാ.
നല്ലെണ്ണ. ഇത് കൂടുതൽ പരത്താൻ പറ്റില്ല, അതാണ് thattilkuttidosa.
thattilkuttidosa, തട്ട് ദോശ, കുട്ടി കുട്ടി ദോശ.
ഓ, ഇതൊക്കെ ഉണ്ടാക്കിയെടുക്കട്ടെ കേട്ടാ.
ഉണ്ടാക്കിയെടുക്കട്ടെ.
നല്ല സോഫ്റ്റ് ദോശയാണ് കേട്ടാ. കണ്ടാ,
അടിപൊളി.
കാണിച്ചു തരാം വേണമെങ്കിൽ. കണ്ടാ കേട്ടാ ദോശ കണ്ടാ, നല്ല സോഫ്റ്റ്.
അതിന്
പണിക്ക് പോകാൻ തയ്യാറായിട്ട് നിൽക്കണ്ട. ലൂസ് ചട്നി അത് കഴിക്കട്ടെ. എന്താ സൗണ്ട്?
എങ്ങനെയുണ്ട്?
അടിപൊളി.
എല്ലാവരും ഉണ്ടാക്കി നോക്കട്ടാ തട്ടിൽ ദോശ.
അതെ, സൂപ്പറായിട്ട്
നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്.
ഒരു കിടുവും.
ഏട്ടൻ്റെ ചോറ് കൊണ്ടുപോകണ പാത്രം കേട്ടോ, പണിക്ക് കൊണ്ടുപോകണം. ആ ചൂട്.
അതിലെ ചമ്മന്തി
നല്ല ചെമ്മീൻ ചമ്മന്തി, തേങ്ങയില്ലാത്തത്,
സെറ്റ്.
കയ്പ്പയ്ക്ക ഉപ്പേരി.
പൊളി
അത്
പൊളി.
അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും.
എല്ലാവർക്കും ടാറ്റാ.
ടാറ്റാ.